സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ വളരെ മോശത്തിലെത്തിക്കൊണ്ടിരുന്നു ഇരിക്കുകയാണ് ഇരുന്നു ഇനിയിപ്പോ ഇരിക്കുകയാണെന്ന് പറയണേക്കാൾ നല്ലത് നമ്മുടെ കേരളത്തിലെ അധികാരികൾ, ദുർഭരണം നടത്തിയ അധികാരികൾ കാരണം കേരളത്തിൽ ഒരുപാട് മോശം വന്നു. കാരണം പണ്ടാരോ പറഞ്ഞിട്ടുണ്ട് എന്ത് നല്ലത് നായക്ക് ചേരില്ല എന്ന്. അതിപ്പോ എന്താണ് എന്നുള്ളത് അവസാനം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രധാന വിഷയം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭത്തിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട ആളുകൾ, അതായത് മനോരമ, മാതൃഭൂമി, ഏഷ്യനെറ്റ്, അങ്ങനെ റിപ്പോർട്ടർ, മലയാളം ന്യൂസ്, ഇതിൽ മെയിനായിട്ട് ഉള്ളത് വാർത്താ മാധ്യമങ്ങളാണ്. കാരണം ഇവർക്ക് കേരളത്തിലെ പെൺകുട്ടികളെ പീഡിപ്പിച്ചതിൻ്റെ സർവേ എടുക്കലാണ് പണി. അല്ലാതെ കേരളത്തിൽ ഇപ്പോൾ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ ഇനി എലക്ഷൻ വരാൻ. അപ്പോൾ ഈ എലക്ഷൻ വരാനിരിക്കുമ്പോൾ കേരളത്തിൽ എന്തൊക്കെ ആവശ്യങ്ങളുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ നടപ്പിലാക്കണം എന്നൊന്നും ഈ വരാനിരിക്കുന്ന വിജയിക്കുന്ന പാർട്ടികൾക്ക് അറിയേണ്ട അല്ലെങ്കിൽ പൊതുജനങ്ങളോട് സംസാരിക്കേണ്ട കാര്യം ഇല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം ഒക്കെ ഇപ്പോൾ ഈ വാ വാർത്തകൾ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ്, സോഷ്യൽ മീഡിയ മൊത്തം തുറന്ന രാഹുൽ പിന്നെ മാങ്കൂട്ടത്തിൻ്റെ ഗർഭത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. കാരണം ഒരു തെളിവോ പരാതിയോ ഒന്നും കൊടുക്കാതെ ഒരു എഫ് I ആറോ ഒന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ രാഷ്ട്രീയക്കാരുടെ ഒരു ഒത്തൊരുമുണ്ട് അത് മൊത്തത്തിൽ. പിന്നെ വാർത്താക്കാരുടെ പറയാം, ഇതാണ് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോൾ എന്താ അറിയോ, നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ രാഹുലിൻ്റെ ഗർഭചിത്രത്തിൻ്റെ അവസാനം തിരശീലയിലേക്ക് എത്തി എന്നാണ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങ എന്താണ് ശരിക്കും നിലവിൽ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുല് രാജിവെക്കണം. രാ രണ്ടായിരത്തി ഇരുപത്തി നാല് നാലാം തീയതി ആയിരുന്നു മൂപ്പര് പാലക്കാടത്തെ എം എൽ എ ആയിട്ട് ഉണ്ടായിരുന്നത്. ആ നല്ലൊരു പ്രവർത്തകൻ തന്നെ ആയിരുന്നു. എന്നിരുന്നാലും ചില മോശം പ്രവൃത്തികൾ എന്ന് പറയാനില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്താണ് നല്ല പ്രവൃത്തി, എന്താണ് മോശം പ്രവൃത്തി വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ചില ആളുകൾ, നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേക സ്വഭാവം ഇതാണ്, ഒരാൾ നല്ല രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെപ്പോഴും കാണാറുള്ള അല്ല കേൾക്കാറുള്ള ഒരു കാര്യം തന്നെയാണ്, പിന്നെ ഏതെങ്കിലും രീതിയിൽ പെണ്ണ് കേസിൽ കൊടുക്കുക, എന്നിട്ട് പരമാവധി അയാളെ ചിത്രവധം ചെയ്യുക. അപ്പോൾ ഇത് ഇപ്പോൾ അതേപോലെ തന്നെ ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഉണ്ടായത്? ഉമ്മൻചാണ്ടി, സരിത, അങ്ങനെ നിരവധി കേസുകളും കാര്യങ്ങളും വന്നിട്ട് അവസാനം നമ്മൾ തന്നെ ഇവരുടെ വാക്ക് വിശ്വസിച്ചിട്ട് നമ്മൾ ജയിപ്പിച്ചു. ആ ജയിപ്പിച്ചിട്ട് എന്താണ് പ്രയോജനം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രയോജനം ഇല്ലാത്തൊരു ഭരണമായിരുന്നു ഈ ഒമ്പത് വർഷം വരെ. അപ്പോൾ ഇനിയും ഇവര് ഭരണം കൊണ്ടുവരണം എന്നൊക്കെ, ഭരണം കൊണ്ടുവരും, ഞങ്ങൾ എൽ ഡി എഫ് വരും എന്നൊക്കെ പറഞ്ഞ് ആയിക്കോട്ടെ, സമ്മതിച്ചു. പക്ഷെ നിങ്ങൾ ചെയ്ത ആ ഒരു വികസനം എന്താണ് എന്നുള്ളതും കൂടി ജനങ്ങളെ പരമാവധി ബോധ്യപ്പെടുത്തണം. അപ്പോൾ പ്രധാനമായിട്ടും വിഷയം നമ്മുടെ വിഷയം പോലെ തന്നെയാണ് പെണ്ണ് കേസ്. പെണ്ണ് കേസിൽ രാഹുല് ഒളിവിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത ഓരോ പൈസ വാങ്ങിക്കൊണ്ട് ചാനലുകാർ ചർച്ചയ്ക്കിടാണ്. ഇതൊന്നും കോൺഗ്രസിന് അറിയാഞ്ഞിട്ടാണോ ഇനി അറിഞ്ഞുകൊണ്ടുള്ള കളിയാണോ ഒന്നും ജനങ്ങൾക്കറിയില്ല. കാരണം അവരുടെ ഫോൺ കോളോ ഇല്ലെങ്കിൽ അവരുടെ മീറ്റിങ്ങോ ഒന്നും നമുക്ക് കാര്യമായിട്ട് കേൾക്കാനോ കാണാനോ കഴിയില്ല. ഒക്കെ വാർത്താ മാധ്യമങ്ങളിലൂടെ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയണത്, കേൾക്കാനും കഴിയണത്. അപ്പൊ ഇവര് എന്ത് ഉദ്ദേശിച്ചിട്ടാണ് നമ്മുടെ കേരളത്തിന്റെ ജനങ്ങളുടെ ഇടയിലേക്ക് ഈ നെഗറ്റീവ് വാർത്ത? കാരണം കുടുംബസമേതം ഇരുന്ന് ചിലപ്പോൾ വാർത്തകൾ കാണുന്ന ആൾക്കാരായിരിക്കും കൂടുതൽ പേരും. പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ മൊബൈലിന്റെ ഒരു യുഗം ഉണ്ടാവും കൊണ്ട് ഒറ്റയ്ക്ക് ഇരിക്കാനാണ് അധികം ചാൻസ്. അപ്പൊ അവർക്ക് നെഗറ്റീവിലൂടെ മാത്രമാണ് ഇപ്പൊ എനർജി വരുന്നത്, അല്ല പോസിറ്റീവായിട്ട് എന്ത് എനർജിയാണ്? ഇത് ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു കപട നാടകമാണ്. അപ്പൊ ഇനി രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചിട്ട് ഇനി എന്താവും അടുത്ത പ്ലാനിങ്, അതൊന്നും നമുക്ക് ഇവിടെ അറിയേണ്ട ആവശ്യമില്ല. കാരണം ഈ കോൺഗ്രസ്സുകാരോട് എനിക്ക് പറയാനുള്ളത്, വാർത്താക്കാര് കോലും പിടിച്ച് തൂക്കിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രാഹുലിന്റെ കാര്യം എന്തിനു പറയണോ? ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറാവാൻ ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ഈ കുറച്ച് ദിവസത്തിന്റെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങൾ ആളുകൾക്ക് വേണ്ടി ചെയ്യാണ്ട് അതൊന്നും ചെയ്യാതെ ഈ രാഹുലിന്റെ കാര്യം മാത്രം നിങ്ങൾ പിന്നെ വാർത്താ മാധ്യമങ്ങളെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? ഇതിനൊരു അവസാനല്ലേ? കാരണം ഈ വാർത്താക്കാര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്ത ജാതികളാണ്. നിങ്ങൾക്ക് എപ്പോഴും അറിയാവുന്ന കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലിലെ അരുൺ, അയാള് രാവിലെ തുടങ്ങണ തന്നെ ഈ വ്യഭിചാര വാർത്തകളായിട്ടാണ്. ഈ വ്യഭിചാര വാർത്തകൾ കേരളത്തിൽ കേട്ട് കേട്ട് മടുത്തു മടുത്തു പറഞ്ഞാൽ മടുത്തു കേരളത്തിലെ എല്ലാ ജനങ്ങളും. അപ്പോ അവരുടേതായ ആൾക്കാർക്ക് ചിലപ്പോൾ പറയാനോ കേൾക്കാനോ അല്ലെങ്കിൽ കമന്റ് അടിക്കാനോ ഒക്കെ ഉണ്ടാവും. കാരണം റിപ്പോർട്ടർ ചാനലിന്റെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വ്യഭിചാര കേസ് കഥ അല്ലെങ്കിൽ വീഡിയോ വന്നു കഴിഞ്ഞാൽ അതിൽ മുഴുവനായിട്ടും നെഗറ്റീവ് വാർത്തകൾ മാത്രമാണുള്ളത്. കാരണം പോസിറ്റീവായിട്ട് ഒരാളും പറയണില്ല. ഇത് എന്താണ് ഇങ്ങനെ? അപ്പൊ എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പി ആർ വർക്ക്, പൈസ കൊടുത്തിട്ടുള്ള ഒരു കമന്റ് ഇടല്, അതേപോലെ പൈസ കൊടുത്തിട്ട് വീഡിയോ കാണല്, പൈസ കൊടുത്തിട്ട് ആളുകളെ ഷെയർ ചെയ്യിക്കല്, ഇതൊക്കെയാണ് നമ്മുടെ ഈ റിപ്പോർട്ടർ ചാനലിന്റെ അതേപോലെ മലയാളം ന്യൂസ് ആ ആ ടീമുകാരുടെ പരിപാടി ഇത് തന്നെയാണ്. അപ്പോൾ ഇവര് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങിയിട്ടുണ്ടാവും തീർച്ചയായിട്ടും. അല്ലാതെ ആളുകൾ ഇത്ര പിന്നെ മോശമായിട്ടുള്ള രീതിയിൽ കമന്റ് ഇടാനോ ആ മോശമായിട്ട് വ്യഭിചാരി പല ട്രോളുകളും ആ ഓരോ തരത്തിലുള്ള ട്രോളുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ഇവർ ആളെ നിർത്തിയിട്ടുണ്ടായിരിക്കാനാണ് ചാൻസ്. എന്നിരുന്നാലും ആയിക്കോട്ടെ, അതൊന്നും നമുക്കത് നമ്മുടെ ജനങ്ങൾക്കത് ബാധിക്കുന്ന പ്രശ്നമല്ല. കാരണം ജനങ്ങളെ ആകെ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. എന്താണ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിന്നെ ആകെ എന്താണ് അതിന് അതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം രാഹുൽ മാങ്കൂട്ടം എന്ന് മാത്രമല്ല, നമ്മുടെ മുകേഷ്, ഗണേഷ്, കടകംപള്ളി, കുടകംപള്ളി, ഇനി കൊടംപുളി, അങ്ങനല്ല ഇല്ലാത്ത ഉപ്പും മുളകൊക്കെ ഉള്ള ആൾക്കാരൊക്കെ വ്യഭിചാരിച്ചിട്ടുണ്ട്. വ്യഭിചാരത്തിലൂടെയാണ് ഇപ്പൊ രാഷ്ട്രീയം മുന്നോട്ട് പോണത്. കാരണം ഇതിപ്പോ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, പുതിയ പുതിയ ആളുകളെ കൊണ്ടുവരിക, എന്നിട്ട് ഓരോ ആളുകൾക്ക് അവര് അവിടെ സീറ്റ് കൊടുക്കുക, ഇവിടെ പിന്നെ മന്ത്രിയാക്കാം, ഇവിടെ എം എൽ എ ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്ത്രീകളെ കൊണ്ടുവരുന്നത്. അല്ലാതെ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം എന്നിട്ട് ഒരാളെ മാത്രം ഇങ്ങനെ തേജോവധം ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് തുറന്നാ പിന്നെ രാഹുലിന്റെ അല്ലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇല്ലെങ്കിൽ പിന്നെ കോൺഗ്രസ്സുകാര് ചെയ്ത അഴിമതി, കോൺഗ്രസ്സുകാര് അവിടെ അത് ചെയ്തു ഇവിടെ ഇത് ചെയ്തു, എന്ത് തേങ്ങയുടെ മൂടാണ് ഞാനത് ചോദിക്കണേ. ഈ ചെറ്റകളോടാണ് ഞാൻ ചോദിക്കണത്. കാരണം ഒന്നും ഉണ്ടായിട്ട് പറയില്ല, ആകെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പൊ ജനങ്ങള് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ജനങ്ങൾ പറയുമ്പോൾ ഞാനും അതിൽ പെടുന്ന ആൾ തന്നെയാണ്. ഞാനൊരു ഇന്ത്യൻ പൗരനാണ്. പിന്നെ ഇന്നലെ ഡി ജി പി ഒരു ഉത്തരവ് ഇറക്കിയാണ് ഉത്തരവ്, അതായത് അതിജീവിതയെ കുറിച്ചിട്ട് പോസ്റ്റ് ഇടാനോ കമന്റ് ഇടാനോ പാടില്ല, കേസ് എടുക്കുന്നു. നിങ്ങളൊക്കെ ഏത് ലോകത്താണ്? അല്ല അറിയാൻ ചോദിക്കാം, നിങ്ങൾക്ക് ഇത്രയും വിവരവും വിദ്യാഭ്യാസവും എല്ലാ സൗകര്യങ്ങളും നിങ്ങളുടെ മുന്നിലുണ്ടാവുമ്പോൾ ആളുകൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അത് പറയാനുള്ള ഒരു അവസരമല്ലേ നിങ്ങളെ? അതാ അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക, എല്ലാ ജനങ്ങളെയും പിന്നെ വായ മൂടിക്കെട്ടാനുള്ളൊരു പദ്ധതി ഉണ്ടാക്കുക, എന്നാ പിന്നെ മിണ്ടാതെ പോയിക്കൂടെ?
ഭഗവാനെ, ഇതെല്ലാതും ദൈവം അറിയുന്നുണ്ട്, ദൈവം അറിയാത്തതായിട്ടൊന്നുമില്ല. പക്ഷേ ശബരിമലയിലെ വിഷയം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം. അതിനാണ് ഇപ്പൊ പിണറായി സർക്കാർ കൂടിയിട്ടുള്ളത്. അതെന്തായാലും അത് മറഞ്ഞു പോവില്ല, അത് ഉറപ്പായിട്ടും പോവാ. നിങ്ങള് ദൈവത്തിന്റെ എത്ര മുതല് നിങ്ങള് കട്ടിട്ടുണ്ടോ, അത് മോഷ്ടിച്ചിട്ടുണ്ടോ, അതിനെ നിങ്ങൾ നരകിച്ചിട്ട് തന്നെ മരിക്കുകയുള്ളൂ. അത് നിങ്ങളുടെ കുടുംബം, അത് നിങ്ങളുടെ തലമുറ, തീർച്ചയായിട്ടും അതിന് ഞാൻ പ്രാർത്ഥിക്കും തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും നിങ്ങള് കട്ട സ്വർണം ഇനി ഒരിക്കലും കിട്ടില്ല, അത് ഉറപ്പാണ്. കട്ട സ്വർണം കിട്ടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ കൊണ്ടുപോയി കോടികളാക്കി അത് സ്വർണം എത്തേണ്ട ആളുകൾ ആൾക്കാരെ കയ്യിലെത്തി അത് കാശാക്കിയിട്ട് അത് സ്വിസ് ബാങ്കിലോ ഏതെങ്കിലും ഒരു ബാങ്കിലിട്ടുണ്ടാവും ഇവര്. അല്ലാതെ ഈ പൈസ എവിടെ പോണോ? അപ്പോ ഈ സർക്കാരിന്റെ ലക്ഷ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മള് നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിലെ ഉണ്ണി ബാലകൃഷ്ണൻ സാറ് പറയണ്ടായി, B J P L D F ഒന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി കേരളം അനുഭവിക്കാൻ പോണത് തന്നെ വലിയ ദുരന്തവും അതേപോലെ ദുരഭിമാന കൊലകളുമായിരിക്കും ഇനിയായിരിക്കും തീർച്ച. ഞാൻ പറയാണ്, ഞാനെന്നല്ല, നമുക്കൊക്കെ അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ജാതി മത ഭേദമന്യേ വെട്ടിമരിക്കാനും വെട്ടിക്കൊല്ലാനും ഉള്ളൊരു സാഹചര്യം കൂടി ഇനി വരികയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മള് ഇതിന് മുന്നേ നമുക്കൊക്കെ അറിയണ കാര്യമാണ്, പെരുന്നാളായാലും ക്രിസ്മസ് ആയാലും ഓണായാലും നമ്മൾ ജാതി മത ഭേദമന്യരെ ഒക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുക, നമ്മൾ കൂട്ടുകൂടുക, നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുക. പക്ഷെ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞത് അത് അവരുടെ അവർക്ക് നല്ല സെക്യൂരിറ്റി ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഏതെങ്കിലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ നേതാവ് പിന്നെ ഈ ലാത്തി വീശലിനോ അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഈ കച്ചറുണ്ടാക്കാനോ എന്തിനെങ്കിലും ഇവർ പോയി കണ്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. എല്ലാവരും പോണത് അണികളായിട്ടാണ്. ഈ അണികൾക്കാണ് തീരെ വിവരമില്ലാത്തത്. അപ്പോ ഇപ്പോഴത്തെ തലമുറ എന്നല്ല, പഴയ തലമുറയായിരുന്നു ഏറ്റവും നല്ലത്. എന്നിരുന്നാലും ഇപ്പോഴുള്ള തലമുറ എന്ന് പറയുന്ന ഈ തലമുറയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ഈ രാഷ്ട്രീയ പ്രവർത്തകര്. അത് എന്തിനാണെന്നുള്ളത് അത് അവർക്ക് തന്നെയാണ് അറിയാം. അപ്പോ പരമാവധി രാഷ്ട്രീയമൊക്കെ വെടിഞ്ഞ്, രാഷ്ട്രീയം വേണം, നമുക്ക് എല്ലാതും വേണം, നമുക്ക് ബന്ധങ്ങൾ വേണം, ആവശ്യമില്ലാത്ത ഇത് വ്യഭിചാരത്തിന്റെ കാര്യം ഞാൻ പറയില്ല, പക്ഷെ നമുക്കെല്ലാം വേണം. അത് നമ്മൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഉള്ള ഒരു ആർജവവും മനസ്സും കൂടി വേണം. ഇതിപ്പോ ഞാൻ പൊട്ടത്തരം പറയാന്ന് പറയരുത്. അപ്പോ പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്, നല്ലത് നായക്ക് ചേരില്ല എന്നൊരു ചൊല്ല്. അപ്പോ എനിക്ക് ഇതിൽ അവസാനമായിട്ട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ കേരളം ആദ്യം എങ്ങനെ ആയിരുന്നോ അതേപോലെ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? കഴിയണം. അതാണ് എനിക്കിതിൽ പറയാനുള്ളത്. രാഹുൽ മാങ്കൂട്ടം എന്ന് മാത്രമല്ല, പുതിയ എം എൽ എമാർ ഇനിയും വരും. പക്ഷേ ഇതൊക്കെ കോൺഗ്രസ്സുകാരുടെ ഒരു ഒത്തുകളിയാണ് എനിക്ക് അതായിട്ട് തോന്നുന്നത്. കാരണം ഇത്രയും ദിവസമായിട്ടും കേരള പോലീസിന് രാഹുൽ മാങ്കൂട്ടത്തെ പിടിക്കാൻ കഴിയുന്നില്ല എന്നല്ല, അത് കോൺഗ്രസ്സുകാർ തന്നെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ രാജിവെക്കണം, അല്ലെ രാഹുൽ മാങ്കൂട്ടം ആത്മഹത്യ ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഈ വാർത്താ മാധ്യമങ്ങൾ ഒന്ന് ഒഴിവാക്കിയിട്ട് കേരളത്തിൽ ഇനി പുതിയ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരികയാണ്. അതിൽ ഇനി എന്തൊക്കെ എന്തൊക്കെ രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുമെന്ന് ദൈവം തമ്പുരാന് മാത്രമേ അറിയാണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഒന്ന് കരുതിയിരിക്കുക എന്ന് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. കരുതിയിരുന്നാലും അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാവുന്ന നമുക്കൊരു പ്രതീക്ഷയും വരുന്നില്ല. അപ്പൊ എല്ലാ പ്രതീക്ഷകളും പോയി, ഇനി ഒന്നും പോവാനില്ല. ഇനിയിപ്പോ അടുത്ത വാർത്ത വരുന്നത് ചിലപ്പോ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച്. ഇനിയിപ്പോ ഇലക്ഷൻ കഴിയണവരെ ഈ സ്വർണ്ണക്കൊള്ള, അതായത് അതില് രണ്ട് മൂന്ന് ആളുകളെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊന്നും സർക്കാർ ഉദ്യോഗസ്ഥന്മാരല്ല. ഓരോ ആൾക്കാരെ ഇങ്ങനെ പിടിക്കുക. അതായത് നമ്മൾ ഈ ബാലരമ കഥ വായിച്ചിട്ടില്ലേ, ആ ബാലരമ കഥയിൽ അടുത്ത ലക്കം അടുത്ത ലക്കം എന്ന് പറയുന്ന പോലെ ഇവര് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് പിടിക്കണേ. എന്താ കേരള പോലീസ് അവിടെ പിടിക്കാത്തത്? ഇതിൽ അവസാനം അവസാനത്തെ കണ്ണി എന്ന് പറയുന്നത് ഈ പിണറായി വിജയൻ തന്നെയായിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. അത് എല്ലാ ജനങ്ങളും ജനങ്ങൾക്കും അറിയാം. പക്ഷെ എന്നിട്ടും എന്തുകൊണ്ട് കേസിന്റെ കാര്യങ്ങൾ മറ്റേ ആമ എഴിയുന്ന പോലെയാണല്ലോ ഈ കേരള പോലീസ് കൊണ്ടുപോണത്? അതെന്താണ് അങ്ങനെ ഒരു പ്രത്യേകത? അത് ബാക്കിയുള്ള കേസുകൾക്കൊന്നും ഇവര് അത്ര ശുഷ്കാന്തി കാണിക്കുന്നില്ല. എന്തായാലും നമുക്കത് എന്തായാലും നമുക്ക് കാണാം എന്താ എവിടെയാണ് എത്തുക എന്നുള്ളത്. പക്ഷെ ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത് എന്താ? ബുദ്ധിമുട്ടുന്ന ജനങ്ങളായിരിക്കും. അത് അത് അവരുടെ പാർട്ടിയിലുള്ള ആൾക്കാരന്നെ ആയിരിക്കും, അല്ലാത്തവരുമായിരിക്കും. അപ്പോൾ ജയ് വിളിക്കുക എന്നൊക്കെ ഒക്കെ പരിതാപകരമായ കാര്യം തന്നെയാണ്. എന്തായാലും നമുക്ക് കാണാം. അവസാനം വായിലെ വെള്ളം പറ്റിയെന്നല്ല എന്തുണ്ടായി? നമ്മളൊന്നും ശരിയാകാൻ പോണില്ല എന്ന് ഞാൻ എന്നോ പറഞ്ഞു. അത് ഞാൻ ശരിയാവുന്നല്ല, നമ്മുടെ ജനത ഒന്നും ശരിയാവില്ല.